Hello buddies, welcome back to the video. ഇന്ന് നമ്മൾ ഒരു പ്രോട്ടീൻ പായസം, ഒരു വെറൈറ്റി പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്കിൽ നമ്മൾ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഏതാണ് ഉണ്ടാക്കാൻ പോണത്?
ഇന്ന് കടല പായസമാണ് ഉണ്ടാക്കുന്നത്. കടല വേവിച്ചു നല്ലവണ്ണം ഉടക്കിയാണ്.
എത്ര നേരം വേവിച്ച് കടല?
ഉടക്കണം, ഒരു 2-3 മിനിറ്റ് വേവിച്ച്, കുക്കറിലല്ലേ, അപ്പം പെട്ടെന്ന് പറ്റും.
എത്ര വിസില്?
ഒരു 5-6 വിസിൽ വേണം. ആ, എന്നാലേ അത് നല്ലവണ്ണം വേവത്തുള്ളൂ. അത് കഴിഞ്ഞ് അത് കടല ഉടയ്ക്കണം, നല്ലവണ്ണം ഉടയ്ക്കണം, ഉടച്ചെടുക്കണം.
ഇങ്ങനെ തവി വെച്ചാ. ആദ്യം നമുക്ക് പായസം ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അതിനെപ്പറ്റി പറയാം. ഫസ്റ്റ് നമ്മൾ വന്നിട്ട് അണ്ടിപ്പരിപ്പ്, പിന്നെ മുന്തിരി, അതുപോലെ തന്നെ നെയ്യ്, മിൽമയുടെ നെയ്യാണ്, പിന്നെ ചവ്വരി, അതിനുശേഷം രണ്ട് അണ്ടിപ്പരിപ്പ്, ആ ഓക്കെ. പിന്നെ ബാക്കി ഏതാണ്? ഒന്നാം പാലല്ലേ?
ഒന്നാം പാല്, രണ്ടാം പാല്, ശർക്കര പാനി വെച്ച്.
ആ, ഒന്നാം പാല്, രണ്ടാം പാല്, ശർക്കര. ശർക്കര പൊടിച്ചിട്ട് അതിനെ ഇതാ അലിയിച്ചെടുക്കണം അല്ലേ?
ആ, ശർക്കര
ശർക്കര എങ്ങനെയാണ് അലിയിക്കേണ്ട? അതിന്റെ പ്രോസസ് പറയൂ.
ശർക്കര നമ്മള് അത് കുറച്ച് ശർക്കര എടുത്തിട്ട് നമ്മളത് കുറച്ച് പൊട്ടിച്ച് ചെറുതായിട്ട് കഷ്ണം പൊട്ടിച്ച് പീസസ് ആക്കിയിട്ട് അത് നമ്മൾ ഈ എന്തെങ്കിലും ഉപയോഗിച്ച് കത്തിയോ എന്തെങ്കിലും വെച്ച് പൊട്ടിച്ചിട്ട് അതെന്ത് ചെയ്യണം, ഒരു കലത്തില് നമ്മൾ എന്ത് ചെയ്യണം, ആ ശർക്കര ഇട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം.
എങ്ങനെ എന്ത് വെച്ച് പൊട്ടിക്കണം? കത്തി വെച്ചല്ലേ?
കുറച്ച് വെള്ളം ഒഴിക്കണം, ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല. എന്നിട്ട് അത് പാനി ആക്കിയിട്ട് ആ പാനി എടുത്ത് നമ്മൾ ക്ലീൻ ആക്കണം. അതില് കല്ലും ഇതിലൊക്കെ എന്തെങ്കിലും കാണും, അഴുക്കുകളൊക്കെ കാണും. അതിനെന്ത് ചെയ്യണം, വേർതിരിച്ച് സെപ്പറേറ്റ് ചെയ്ത് എടുക്കണം.
ഓക്കെ.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പായസം വെക്കാൻ ആരംഭിക്കുന്നത്. അപ്പൊ ഇതെല്ലാം നമുക്ക് റെഡിയായി, ഇനി പായസം വെച്ച് തുടങ്ങാം.
അപ്പൊ നമ്മളൊരു അണ്ടാവ് ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് നെയ്യ് ഒഴിക്കാം
ആവശ്യത്തിന് നെയ്യ് ഒഴിക്കാം.
ആവശ്യത്തിന്.
എന്നിട്ട് കടൽ
ഇല്ല, കടല അല്ലേ? ഇത് മിക്സിയിൽ അടിച്ചെടുത്തതാണല്ലേ?
ആ
ഈ കടല മിക്സിയിൽ നമ്മൾ അടിച്ചെടുത്താണ്. വേവിച്ച കടല മിക്സിയിലിട്ട് അടിച്ച് പേസ്റ്റ് ആക്കി ഇതിലോട്ട് നമ്മൾ ചേർക്കുകയാണ്.
കുറച്ച് തരിതരിപ്പ് വേണം കൂടുതൽ.
എന്തിനാ? കടിക്കാൻ വേണ്ടി അല്ലേ?
ആ
കടല കുറച്ച് കടിക്കാൻ കിട്ടാനായിട്ട്. പക്ഷെ ഇതില് തരിതരിപ്പുണ്ടാ?
ഇല്ല, അത് തരിതരിപ്പ് ഉള്ളതുകൊണ്ട് എല്ലാം അടിക്കണ്ടല്ലോ.
ഇല്ല. ആ ഓക്കെ ഓക്കെ. മീഡിയം ലെവലിൽ വേണം അടിച്ചെടുക്കാൻ കേട്ടോ.
കുറച്ച് തരി നമ്മൾ കഴിക്കുമ്പോൾ
നല്ല പേസ്റ്റ് ആവരുത്. മീഡിയം ലെവലിൽ നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കണം. ഇനി നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം അല്ലേ?
ആ നെയ്യിലൊന്ന് മിക്സ് ആവണം നല്ല.
നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം, ഇളക്കി അങ്ങ് യോജിപ്പിക്കണം. പറഞ്ഞുതരാം. ആ കുറച്ച് കൺസിസ്റ്റൻസി കുറയ്ക്കാൻ വേണ്ടി നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ മറ്റേ പാത്രത്തിൽ ഒഴിച്ചാ ഇല്ലേ താഴോട്ട് വീഴൂല. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. അതെന്താണ് പറയൂ?
ശർക്കര പാനി ഒഴിക്കുക.
ആ ശർക്കര പാനി.
നല്ല തമിഴ്നാട്ടിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ശർക്കര അതിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് മറിക്കണം. അപ്പൊ ഒരു മണം വരും. എന്റെ സാറേ,
നല്ല വരണ്ട് വരണം, അപ്പൊ ഒരു നല്ല മണം കിട്ടും. നെയ്യും കൂടെ ചേർത്ത്
പറണ്ട് വരുമ്പോ അല്ലേ?
എന്നാലേ അത് ടേസ്റ്റ് വരും പായസത്തിന്.
Okay okay. ഇത് എത്ര നേരം നമ്മൾ വറട്ടി എടുക്കണം?
ഇത് കുറച്ചു നേരം വേണം, നമ്മളത് വരളാനായിട്ട് കുറച്ചു നേരം പിടിക്കും. അത് മിക്സ് ചെയ്ത് വരണം.
അതെങ്ങനെയാണ് നമ്മള് എങ്ങനെയാണ് വരണ്ടെന്ന് നമ്മൾ അറിയുന്നത്?
അത് നല്ല കട്ടി, നമ്മളിത് എടുക്കുമ്പോഴത്തേക്ക് നല്ല കട്ടി രൂപത്തിൽ വരും. നെയ്യ് തേൻ പോലെ ഇങ്ങനെ,
ആ, തേൻ പോലെ ഒരു തേൻ പോലെ തേൻ പോലെ ആ കട്ടി വരും, പശ പോലെ ഒരു കട്ടി.
തേൻ പോലെയല്ല, പശ. ആ പശ പോലെ ഒരു കട്ടിയായിട്ട് വരും.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇതിലേക്ക് പിടിക്കും. അതുകൊണ്ട് അത് അടിയിൽ പിടിക്കാതെ നോക്കണം, കരിഞ്ഞു പോകും.
ആ, അപ്പൊ അടി പിടിക്കാതെ ഇളക്കണം അല്ലേ?
ഇളക്കിക്കൊണ്ടിരിക്കണം. പായസം വെക്കുമ്പോ അതിന്റെ കൂടെ എപ്പോഴും നിൽക്കണം, അത് ഇളക്കിക്കൊണ്ടിരിക്കണം, ഒരു ശ്രദ്ധ വേണം.
ഇതാണ് ശ്രദ്ധയില്ലെങ്കിൽ പായസം അടി പിടിച്ച് ഒരു വായിക്കും കൊള്ളൂല. ഓക്കെ, അങ്ങിപ്പോ അടുത്ത എന്താ ആഡ് ചെയ്യണം?
ഇനി നമ്മൾ ചവ്വരി ഇടണേ.
ചവ്വരി.
നേരത്തെ അത് തുടങ്ങുമ്പോ തന്നെ നമ്മൾ ഇടണം ചവ്വരി, എന്നാലേ വെന്ത് വരുള്ളൂ. നല്ല വെന്ത് വരണം ചവ്വരി.
ചവ്വരി ഇട്ടു. ചവ്വരി എങ്ങനെ ഈ വെള്ള കളറാ?
ചവ്വരി അല്ലാതെ നമുക്ക് ഈസി മെത്തേഡിൽ നേരത്തെ തന്നെ കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് ചവ്വരി വേവിച്ചെടുക്കാം. നമുക്ക് വെള്ളത്തിലിട്ട് വേവിച്ചെടുത്ത് വെച്ചാൽ നമുക്ക് എളുപ്പത്തിന് ചെയ്യാൻ പറ്റും. മറ്റേത് പണ്ടൊക്കെ നമ്മൾ മുത്തശ്ശിമാര് ചെയ്യുമ്പോൾ നേരത്തെ ചവ്വരി ഇടും, അത് ഇതിൽ കിടന്ന് തന്നെ വെന്ത് വരും. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
ഈ ചവ്വരി വെന്ത് വരുമ്പോ ഈ വെള്ള കളറ് മാറി ട്രാൻസ്പാരന്റ് ആവും.
ആ ട്രാൻസ്പെറന്റ് കടല പായസം, കടല ഈ ശർക്കരയിൽ നല്ല കുറുകി വരണം. വന്നതിന് ശേഷം നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം മാത്രമേ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാവൂ. അത് ജസ്റ്റ് ഒരു തിള മാത്രം വന്നാൽ മതി ഒന്നാം പാൽ. ഇനി ഇതൊന്ന് കുറുവി വരട്ടെ, കുറുവി വരാറായി. അപ്പൊ രണ്ടാം പാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം.
ഇനി രണ്ടാം പാൽ ഒഴിക്കാം അല്ലേ?
ആ ഇനി രണ്ടാം പാൽ ഒഴിക്കുകയാണേ. ഇനി കുറുവി വരാൻ ഒരു സമയം എടുക്കും.
ഇതിനെ നമ്മൾ കുറുക്കി എടുക്കണം അല്ലേ?
ആ കുറുക്കി എടുക്കും.
അടുത്ത ചുക്കല്ലേ?
ആ ചുക്കിടണേ.
ചുക്കാണ് ഇടാ.
അത് നമുക്ക് ഈ കടല പായസം ആയതുകൊണ്ട് ചിലർക്ക് ഗ്യാസ് ഒക്കെ വരാനുള്ള ഇതുണ്ട്. അതപ്പൊ ചുക്കിട്ടാ നല്ലതാണ്.
അതാ ഏലക്കായ.
പിന്നെ ഏലക്കായി.
ഏലക്ക മണത്തിന് വേണ്ടിയല്ലേ?
ആ മണത്തിന്.
ഈ കടലയില് ചുക്കിടണ എന്തിനാണെന്ന് അറിയാമല്ലേ? ഇട്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം പോയി ആ പായസം കുടിച്ച്. ഇനി അടുത്തത് എന്താണ്?
ഒന്നാം പാലൊഴിക്കും.
ഒന്നാം പാൽ.
ഒന്നാം പാലൊഴിച്ചു കഴിഞ്ഞേ
അത്
അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് കോരണം നമുക്ക് നെയ്യിൽ.
നെയ്യിലല്ലേ? ആദ്യം എന്താ?
നമുക്ക് മുന്തിരി ഇടാം.
മുന്തിരി.
മുന്തിരി. അടുത്തത് മുന്തിരി ഇട്ട് ഇളക്കണം.
മുന്തിരി നല്ല ബൾജ് ചെയ്ത് വരണം.
പെരുവണം.
നമ്മളെ ബലൂൺ പോലെ ഇങ്ങനെ പെരുവി വരും. കയ്യിൽ വീഴും മുളക്. കണ്ടോ,
ആ മുന്തിരി പെരുവി വന്നിട്ടുണ്ട്. കാണൂ പ്രേക്ഷകരെ, മുന്തിരി പെരുവി വന്നിരിക്കുന്നു.
അതിലോട്ട് ഒഴിക്കും.
നേരെ പായസത്തിലേക്ക് അതൊഴിച്ചിട്ടുണ്ട്.
ഇനി അടുത്തത് നെയ്യ് ഒഴിക്കട്ടെ.
അടുത്ത നെയ്യല്ലേ?
ആ, എന്നിട്ട് നമ്മൾ കാഷ്യൂനട്ട് ഇടണം.
അടുത്ത നെയ്യ് ഒഴിച്ചു. അണ്ടിപ്പരിപ്പ് ആവശ്യത്തിന് ഇടണം അല്ലേ?
ആ,
ഓക്കെ, അത് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം അല്ലേ? അത് നമ്മൾ നെയ്യിലിട്ട് വറട്ടിയെടുത്ത് നേരെ പായസത്തിലേക്ക് ഒഴിക്കുകയാണ്. അപ്പൊ അത് ആയല്ലേ?
കാഷ്യൂനട്ടെ
കാഷ്യൂനട്ടായി. ഇനി അതിലേക്ക് ഇടാം.
അതിലോട്ട്. ആ,
ഇളക്കി എടുക്കാം അല്ലേ?
നമ്മളെ കടല പായസം റെഡി.
റെഡി അല്ലേ? അങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം ഇട്ട് നല്ല അടിപൊളി പായസം റെഡി ആയിട്ടുണ്ട്.
കുറച്ച് തേങ്ങയും കൂടെ അരിഞ്ഞിടാം ലാസ്റ്റ്.
കുറച്ച് തേങ്ങയും കൂടെ നമുക്ക് ഇടാം അല്ലേ? ആയിട്ട് നമ്മള് തേങ്ങ വറുത്തെടുക്കുന്നല്ലേ? കൊപ്പറ തേങ്ങയാണല്ലേ?
വറുത്തെടുക്കണം. ആ,
കൊപ്പറ തേങ്ങ എടുത്ത് നമ്മൾ നെയ്യിൽ വറുത്തെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ പായസത്തിൽ ഇടും. ഇത് പായസം ഉണ്ട്,
പായസം ഇന്ന് കടല പായസം സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ടല്ലേ?
എല്ലാം ചേർക്കേണ്ട എല്ലാം നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. അതുപോലെ കറികളും എല്ലാം കൊള്ളാം.
കറികളും കൊള്ളാല്ലേ?
കറികളെല്ലാം കൊള്ളാം. അവിയൽ പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മളെ ബ്ലോഗിൽ വന്ന അത്രയും ശരിയായില്ല, ഇത്തിരി കൂടി എന്തോ ചെറുതൊക്കെ ചേർക്കാനുണ്ട്.
കറികളുണ്ട്.
ബാക്കിയെല്ലാം സൂപ്പറായിട്ടുണ്ട്. പായസം അടിപൊളി.
കടല വിഷയാവോ ഇതിന്റെ? കടല ഇല്ലല്ലേ, വിഷയമൊന്നുമില്ലല്ലേ?
കടലയ്ക്ക് വിഷയമൊന്നുമില്ല. അതിലെ കടല കഴിച്ച് തീരുമ്പം ഒരു പഴവും കൂടി കഴിക്കണം.
ഇല്ലെങ്കിൽ പ്രശ്നമാവല്ലേ?
അല്ലെങ്കിൽ ചിലപ്പം പ്രശ്നം. നമ്മൾ ഈ സദ്യ എന്ന് പറഞ്ഞാല് നമ്മൾ ഇടത്തെ അറ്റത്ത് നിന്ന് ഇഞ്ചി തുടങ്ങി നാരങ്ങ, മാങ്ങ, പച്ചടി, മധുരപ്പച്ചടി, തോരൻ, അവിയൽ, കൂട്ടുകറി, ഇതാണ് ക്രമം. ഇവിടെ നിന്ന് വലതുവശത്ത് നമ്മളിങ്ങനെ കഴിച്ച് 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 വരണം. അവസാനം പായസം കൂട്ടി പായസം കഴിച്ച് കഴിയുമ്പോൾ നാരങ്ങ, അത് കഴിഞ്ഞിട്ട് പുളിശ്ശേരി വരുമ്പോഴത്തേക്ക് പുളിശ്ശേരിയുടെ കൂടെ നമ്മൾ ഇഞ്ചിയും കൂടെ ചേർത്ത് കഴിച്ചാൽ ഈ അത്രയും നേരം കഴിച്ചതിൻ്റെ ആ ചൊരുക്കെല്ലാം മാറി വയർ നല്ല ശുദ്ധമാവും. പിന്നെ പറ്റുമെങ്കിൽ സുഖമായിട്ട് ഒന്ന് 2 മണിക്കൂർ കിടന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോൾ സൂപ്പറായിട്ട്. അതുകൊണ്ടാണ് പഴയ ആൾക്കാർ വയറ് നിറച്ച് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങും. പിന്നെ ജോലിക്കൊന്നും പോകില്ല. ഉറങ്ങി കഴിയുമ്പോൾ സൂപ്പറായിട്ട് വയറെല്ലാം ദഹിച്ച് സാധനം എല്ലാം ദഹി. അതിനാണ് ഇങ്ങനെ വച്ച് വെച്ച് അവസാനം ഇഞ്ചി വെച്ചിരിക്കുന്ന സാധനമാണ്. ഇഞ്ചി എന്ന് പറയുന്നത് എല്ലാത്തിനെയും ദഹിപ്പിക്കാനുള്ള കഴിവുള്ള സാധനമാണ് ഇഞ്ചി. അതുകൊണ്ടാണ് ഇഞ്ചിക്കറി എന്ന് പറയുന്നത് എല്ലാത്തിനും പ്രധാനം. പണ്ട് നമ്മളെ ഏതാണ് പറയിപെറ്റ പന്തിരികുലത്തിൽ ഇഞ്ചിക്കറി കൊടുത്താണ് അന്നത്തെ ആ ബ്രാഹ്മണനെ വീഴ്ത്തിയത് വരരുചിയെ ഇഞ്ചിക്കറിയായിരുന്നു. അപ്പൊ ആ ഇഞ്ചിക്കറി 101 കറിക്ക് സമമാണ് ഇഞ്ചിക്കറി എന്നാണ് പറയുന്നത്. അത്രയും ഗുണമുള്ള സാധനമാണ്. അപ്പൊ ഇവിടെ അമ്മാമ്മ ഇഞ്ചിക്കറി എന്ന് പറഞ്ഞ ഒരു പ്രത്യേകതയുള്ളതാണ്. അത് ശർക്കരയൊക്കെ ചേർത്ത് ഒരു പ്രത്യേക ഇഞ്ചിക്കറിയാണ്, നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. അപ്പൊ അതുകൂടെ കഴിച്ച് നമുക്ക് അവസാനിപ്പിച്ചാൽ സൂപ്പറാവും.